ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലെല്ലാം തന്നെ നിലവിളക്ക് തെളിയിക്കാറുണ്ട്. പ്രഭാത സന്ധ്യയിലും പ്രദോഷ സന്ധ്യയിലും രണ്ട് സമയങ്ങളിലും തെളിയിക്കുന്ന വീടുകളുണ്ടാവും. ഇനി രണ്ട് സമയവും തെളിയിക്കാൻ സാധിക്കാത്തവർ ഒരു നേരമെങ്കിലും നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കുന്നുണ്ടാവും. ഈ നിലവിളക്ക് തെളിയിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ വീട്ടിൽ നമ്മൾ ലക്ഷ്മി സാന്നിധ്യത്തിനായിട്ട്, ഈശ്വര കടാക്ഷത്തിനായിട്ട്, നമ്മുടെ വീടിനുള്ളിൽ ഈശ്വരാധീനം ഉണ്ടാവാനായിട്ട് തെളിയിക്കുന്ന ഒന്നാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തും നമ്മൾ ചിട്ടയോടുകൂടി ചില കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് വേണം തെളിയിക്കാനായിട്ട്. എങ്ങനെയെങ്കിലും തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഐശ്വര്യം ലഭിക്കുകയില്ല. കൃത്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് നിലവിളക്ക് തെളിയിക്കുന്ന ഒരു വീട്ടിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിലവിളക്ക് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല, മറിച്ച് പലർക്കുമുള്ള സംശയമാണ് നിലവിളക്ക് തെളിയിച്ച് കഴിഞ്ഞതിന് ശേഷം, ആ ഒരു തിരി അണച്ചതിന് ശേഷം ഈ തിരി എന്ത് ചെയ്യണമെന്നത്. നിലവിളക്ക് തെളിയിക്കുക എന്ന കാര്യത്തിന് നമ്മൾ കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ വിളക്ക് കത്തിക്കഴിഞ്ഞ് ബാക്കി വരുന്ന ആ ഒരു തിരി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സംശയമായിട്ട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ആ ചില ആൾക്കാർ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നുണ്ടാവും, രാവിലെയും വൈകുന്നേരവും അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്ന വീടുകളുണ്ടാവും. അപ്പോൾ ഒരുപാട് തിരി വരുമല്ലോ. ഇനി ഒരുപാട് തിരിയല്ല, രണ്ട് തിരിയാണെന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ ശരിയായ രീതിയിൽ ആ തിരി കൈകാര്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഐശ്വര്യം വന്നു ഭവിക്കും. നേരെ മറിച്ച് നമ്മൾ എല്ലാ ചിട്ടകളും പാലിച്ചുകൊണ്ട് നിലവിളക്ക് തെളിയിക്കുന്നു, എന്നാൽ ആ ബാക്കി വന്ന തിരി വലിച്ചെറിയുന്നു എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ നിലവിളക്ക് തെളിയിച്ചത് കൊണ്ടുള്ള ഒരു ഐശ്വര്യവും ലഭിക്കുകയില്ല. നിങ്ങൾ ആ ചെയ്ത കാര്യത്തിന്റെ ഒരു ഫലവും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിലവിളക്ക് തെളിയിച്ച ശേഷം ബാക്കി വരുന്ന ആ ഒരു തിരി, കത്തിത്തീർന്ന ആ ഒരു തിരി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് നമുക്കതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നത്, എന്ത് ചെയ്താലാണ് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പല രീതിയിലാണ് പലരും നിലവിളക്ക് തെളിയിക്കുന്നത്. അഞ്ച് തിരിയിട്ട് തെളിയിക്കുന്ന ആൾക്കാരുണ്ടാവും, രണ്ട് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ ഇതിന് പുറമേയും മറ്റു പല വിളക്കുകളും നമ്മൾ വീട്ടിൽ തെളിയിക്കാറുണ്ട്.
കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും നമ്മുടെ ധനനഷ്ടം കുറയ്ക്കാനും ധനവരവുണ്ടാകാനും കടബാധ്യതകൾ കുറയ്ക്കാനും തുടങ്ങി നമ്മുടെ ജീവിതത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ഉൾപ്പെടെ നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങളും ആത്മീയപരമായിട്ട് ചെയ്യാറുണ്ട്. ഇതിലെ വിളക്ക് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ഏതൊരു ദൈവത്തെ ആയാലും ദേവിയെ ആയാലും ദേവന്മാരെ ആയാലും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു പ്രകാശം തെളിയിച്ചു വെച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് വളരെയധികം ഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് പല വിളക്കുകളും അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്നത്. നമ്മൾ ഓരോ കാര്യത്തിനായിട്ട് തെളിയിക്കുന്ന വിളക്കിനും ഓരോ പ്രാധാന്യമുണ്ട്, ഓരോ പ്രത്യേകതകളുണ്ട്. ഈ വിളക്കുകളൊക്കെയും തെളിയിച്ചു കഴിഞ്ഞാൽ ബാക്കി വരുന്ന തിരി പലപ്പോഴും പലരും വേസ്റ്റിലിടുന്നതും അതുപോലെ തന്നെ വലിച്ചെറിയുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ നിങ്ങൾ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ആ ഒരു വിളക്കിലുള്ള തിരി ബാക്കി വന്ന തിരിയെടുത്ത് വേസ്റ്റിലിടുകയാണ് അല്ലെങ്കിൽ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊരാഗ്രഹം പ്രാർത്ഥിച്ചാണോ ആ ഒരു വിളക്ക് തെളിയിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊരു കാര്യം കാര്യസാധ്യത്തിനാണോ ആ ഒരു വിളക്ക് തെളിയിച്ചത്, കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ വിളക്ക് തെളിയിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാവാനാണ് നിങ്ങൾ വിളക്ക് തെളിയിച്ചത് എങ്കിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക? അതിന്റെ വിപരീത ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും, ഞാൻ എല്ലാ ചിട്ടകളും പാലിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഭഗവാന് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചിട്ടും എൻ്റെ കാര്യം നടന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നം കൂടുതൽ വഷളാവുകയാണ് ചെയ്യുന്നത്, എനിക്ക് ബുദ്ധിമുട്ടുകൾ കൂടി വരികയാണ്. പലരും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും അല്ലെ? പക്ഷെ നമ്മൾ ഏതൊരു കാര്യം, ഈ ഒരു കാര്യം എന്നല്ല, നമ്മൾ ദൈവികമായിട്ടുള്ള ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന്റെ തുടക്കത്തിനും ഒടുക്കത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വിളക്ക് തെളിയിക്കുക എന്ന കാര്യത്തിന് നമ്മൾ കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ ഈ ഒരു തിരി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഈ തിരികൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്നുകിൽ മണ്ണിൽ കുഴിച്ചിടാവുന്നതാണ്. ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് മണ്ണിൽ കുഴിച്ചിടാം. ഇപ്പോൾ രണ്ട് തിരിയായാലും അഞ്ച് തിരിയായാലും അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ തെളിയിക്കുന്നവർക്ക് ഒരുപാട് തിരികൾ വരും. ഈ തിരികളൊക്കെയും തന്നെ ഓരോ ദിവസവും നിങ്ങൾക്ക് അങ്ങനെ മണ്ണിൽ കുഴിച്ചിടാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയുടെ സൈഡിലായിട്ട് തന്നെ ആ ഒരു തിരിയൊക്കെ ഒരു ബോക്സിലായിട്ട് സൂക്ഷിച്ച് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ പത്ത് ദിവസത്തിലൊരു ദിവസമോ ഇതുപോലെ കൊണ്ടുപോയി കുഴിച്ചിടാവുന്നതാണ്. ഇങ്ങനെ കുഴിച്ചിടുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ദോഷവുമില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മുന്നേയുള്ള വീഡിയോയിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ഒരുപാട് പേര് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പലരും പറയും പറഞ്ഞ കാര്യം തന്നെ പറയുന്നു എന്ന്, അതുകൊണ്ടാണ് അത് വീണ്ടും പറഞ്ഞത്.
അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് ഈ തിരി അതിലേക്ക് ഇടുക. ഓരോരോ ദിവസത്തെയും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം തേങ്ങാപ്പൂളും ഒരല്പം നെയ്യും ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു കർപ്പൂരം കൂടെ ഇട്ടൊന്ന് കത്തിച്ചു നോക്കൂ. നമ്മുടെ വീട്ടിൽ നല്ലൊരു സുഗന്ധം നിലനിൽക്കും. ദൈവികമായിട്ടുള്ള ഒരു സ്മെല്ലായിരിക്കും അത്. ദിവസവും രാവിലെ ഇങ്ങനെ ചെയ്യുന്നത് സാമ്പ്രാണി പുകയ്ക്കുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല മണമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഐശ്വര്യം വന്നു ചേരും. ആ ഒരു സുഗന്ധം നിങ്ങളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ടും പുറന്തള്ളും. നിങ്ങൾ ഇങ്ങനെ എവിടെയെങ്കിലും വലിച്ചെറിയുന്നതിന് പകരം ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യത്തിന് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് ഭഗവാൻ കേൾക്കും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ കടബാധ്യതകൾ കുറയ്ക്കാനും ഒക്കെ സഹായകരമാകും. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മരത്തിന്റെ ചുവട്ടിലൊക്കെ കൊണ്ടിടുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ ആരും ചവിട്ടാത്ത സ്ഥലമായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ തെളിയിച്ച ആ ഒരു തിരി ബാക്കി വന്ന് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൽ ആര് ചവിട്ടിക്കഴിഞ്ഞാലും അതിന്റെ ദോഷം വരുന്നത് നമുക്കാണ്. നമ്മളത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളാണ്. പല പല ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നമാണിത്. ഇതിനെപ്പറ്റി ശരിയായ ധാരണയില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പൊ വളരെ ചെറിയൊരു സ്ഥലം മതി, ഒന്ന് മണ്ണ് മാന്തി അതിലേക്ക് കുഴിച്ചിടുക. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗം ഞാൻ ഈ പറഞ്ഞതുപോലെ വീട്ടിലത് പുകയ്ക്കുക എന്നുള്ളതാണ്. ഇനി അതിനും സാധിക്കാത്തവര് ആരും ചവിട്ടാത്ത മരത്തിന്റെ കീഴിലായിട്ട് കൊണ്ടിടുന്നതിലും തെറ്റില്ല. എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും നിലവിളക്ക് തെളിയിച്ചിട്ടും മറ്റു വിളക്കുകൾ തെളിയിച്ചിട്ടും ഫലം ലഭിക്കുന്നില്ല എന്ന് പറയുന്നവര് ഒന്ന് ചിന്തിച്ചു നോക്കൂ, ബാക്കി വരുന്ന തിരി നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ തെറ്റായ രീതിയിലാണോ അത് കൈകാര്യം ചെയ്യുന്നത്? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നത്തിന്റെ കാരണക്കാരൻ അത് തന്നെയായിരിക്കും. അപ്പൊ ഇനി അങ്ങോട്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ കാര്യം ഒന്ന് പാലിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാനും അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടാതിരിക്കാനും ഇതുപോലെ ചെയ്യുന്നത് വഴി സാധിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഏതെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.